ഓം ഗുരുഭ്യോ നമഃ. നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ദശകളിലെയും ദുരിത നിവാരണത്തിനായി ചെയ്യേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേതൂർ ദശയിലെ ദുരിത പരിഹാരങ്ങളാണ് നമ്മളിവിടെ വിശദമാക്കുന്നത്. കേതൂർ ദശയുടെ ദൈർഘ്യം 7 വർഷമാണ്. അപ്പോൾ ആദ്യം ജനന സമയത്തെ ഗ്രഹനിലയിൽ കേതു നിങ്ങൾക്ക് ഇഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് നമുക്ക് അറിയണം. അതിനായി നിങ്ങളുടെ ജാതകമോ തലക്കുറിയോ ഉണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ചെക്ക് ചെയ്തിട്ട് അത് കേതു ഇഷ്ടഫലത്തെ തരുമോ അതോ അനിഷ്ടഫലത്തെ തരുമോ എന്ന് നമ്മൾ വിശദമാക്കാം. അല്ല, ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങളുടെ ജനിച്ച സ്ഥലം, ജനിച്ച സമയം, ജനിച്ച തീയതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവനും നമുക്ക് ഇങ്ങോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രഹനില ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഈ കേതു ഇഷ്ടഫലത്തെ തരുമോ അതോ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുമോ എന്ന് വിശദമാക്കി തരാം. അപ്പോൾ കേതു ഇഷ്ടഫലത്തെ തരുന്നതായാൽ പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും കേതുർ ദശയിൽ. ആരോഗ്യം, സന്തോഷം, ഉന്നത പദവി, ഭൂമിലാഭം, വിദ്യാലാഭം, സ്ത്രീ സുഖം, ദാമ്പത്യ സുഖം, കുടുംബ സമാധാനം, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവത്തിൽ വരും. ഐശ്വര്യം, സുഖം, ഭാഗ്യം, ലാഭം എന്നിവയും അനുഭവത്തിൽ നമുക്ക് വരുന്നതാണ്. സഹോദര ഗുണങ്ങളുണ്ടാവും, അതുപോലെ തന്നെ സുഖം ഉണ്ടാവും, തൊഴിലിൽ നിന്ന് ധനലാഭം ഉണ്ടാവും. ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ഭയങ്കര ലാഭമായിരിക്കും ആ സമയത്ത്, കേതൂർ ദശാ സമയത്ത് നിങ്ങൾക്ക് ജാതകത്തിൽ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതായ. ഗൃഹത്തിൽ ശാന്തി, സമാധാനം, പുണ്യക്ഷേത്ര ദർശനം എന്നിവ സാധ്യമാകും. എന്നാൽ അനിഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്ന കേതൂർ ദശയിലോ അപ്പോൾ പൊതുവെ ക്ലേശകരമായിരിക്കും കേതൂർ ദശ. അധികാരികളുടെ അപ്രീതി, ബന്ധനം, വിദ്യാതടസ്സം, ധനനഷ്ടം, സുഹൃത്തുക്കളുമായി കലഹം, അലച്ചില്, മനോദുരിതം, അപവാദം, സ്ത്രീജനങ്ങളാൽ ദുഃഖം, വിദേശവാസം, അവിടെ ദുരിതം, അപകടങ്ങള്, ഭാര്യാദുരിതം, പരാശ്രയത്വം, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും എന്ത് കാര്യത്തിനും, ധനനാശം, ശിരോരോഗം, ഹൃദ്രോഗം, പലരുടെയും വെറുപ്പിന് പാത്രമാവുക, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ യോഗമുണ്ടാവുക, തുടരെ തുടരെ തനിക്കും കുടുംബത്തിനും അസുഖങ്ങൾ വരിക, ശത്രുവർധന, ആയുധം കൊണ്ട് മുറിവ്, വാഹനാപകടങ്ങൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ, ദന്തരോഗം, പാദരോഗം, ഇവയെല്ലാം പൂർണ്ണമായോ ഭാഗികമായോ അനുഭവത്തിൽ വരുന്നതാണ് കേതൂർ ദശ നമുക്ക് മോശമായാൽ. ഇതിന് പരിഹാരമായി ഗണപതി ക്ഷേത്ര ദർശനം, ഗണപതി ഹോമം, പക്കപ്പിറന്നാൾ തോറും 6 മാസക്കാലം. പിന്നെ ക്ഷിപ്ര ഗണപതി മന്ത്രം 108 പ്രാവശ്യം ദിവസവും ജപിക്കുക. ആ ക്ഷിപ്ര ഗണപതി മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ഗം ക്ഷിപ്രപ്രസാദനായ നമഃ, ഇത്രേ ഉള്ളൂ. ഓം ഗം ക്ഷിപ്രപ്രസാദനായ നമഃ. ഇത് 108 പ്രാവശ്യം വീതം ദിവസവും നമ്മൾ ചെല്ലുക, ഒരേ സമയത്ത് ചെല്ലണം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ കേതുഗ്രഹ പുഷ്പാഞ്ജലി, കേതുവിന് മാത്രം പുഷ്പാഞ്ജലി കഴിക്കുക. ആഴ്ചയിൽ ഒന്ന്, 7 ആഴ്ച കഴിക്കണം. ആഴ്ചയിൽ ഒന്ന് വീതം 7 ആഴ്ച കഴിക്കുക. പിന്നെ മൂലമന്ത്രത്തോടു കൂടി കേതു ഗായത്രി 108 പ്രാവശ്യം വീതം ദിവസവും ജപിക്കുക. മൂലമന്ത്രം എന്ന് പറഞ്ഞാൽ ഓം കേതവേ നമഃ, ഇതാണ് മൂലമന്ത്രം. ഇനി കേതു ഗായത്രി ഓം ചിത്രഗുപ്തായ വിദ്മഹി ചന്ദ്ര ഉച്ഛായ ധീമഹി തന്ന കേതു പ്രചോദയാത്, ഇതാണ് കേതു ഗായത്രി. അതുപോലെ കേതു സ്തോത്രം അർത്ഥം മനസ്സിലാക്കി 108 പ്രാവശ്യം വീതം ദിവസവും 6 മാസക്കാലം ജപിക്കുക. കേതു സ്തോത്രം പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് പ്ലാശിന്റെ പൂ പോലെ ചുവന്ന ശോഭയോട് കൂടിയവനെ, നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ശിരസാ വഹിക്കുന്നവനെ, രൗദ്രമൂർത്തിയായി പാപികളോട് കടുത്ത അമർഷം കൊള്ളുന്നവനെ, ഘോരമായ രൂപം കൊണ്ട് വിളങ്ങുന്ന കേതുവെ അങ്ങയെ വണങ്ങുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇതെല്ലാമാണ് കേതു ജാതകത്തിൽ ദുർബലനായാൽ ചെയ്യേണ്ട പരിഹാരങ്ങൾ. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉപദേശങ്ങളോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വിശദമാക്കി തരാം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ മുഴുവനായി കാണാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളോട് നമ്മൾ അപേക്ഷിക്കുകയാണ്.